UAE ബാങ്കുകൾ ഉടനെ തന്നെ പുതിയ സുരക്ഷാ നടപടി സ്വീകരിക്കുകയാണ്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇനി മുതൽ, അതായത് വരുന്ന മാർച്ച് മുതൽ ബാങ്ക് ഇടപാടുകളിലെ SMS, email OTPകൾ നിർത്തലാക്കുകയാണ്. ഇടപാടുകൾ അംഗീകരിക്കുന്നതിനുള്ള കൂടുതൽ സുരക്ഷിതവും വേഗതയേറിയതുമായ മാർഗമായ ഇൻ ആപ്പ് ബാങ്കിംഗ് സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് പറയാം. നിങ്ങളുടെ ബാങ്കിൻ്റെ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങളൊരു പേയ്മെൻറ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഓൺലൈൻ ഇടപാട് നടത്തുമ്പോൾ നിങ്ങളുടെ ഫോണിലെ ബാങ്കിൻ്റെ ആപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു പുഷ് അറിയിപ്പ് ലഭിക്കും. അപ്പോൾ ആപ്പ് തുറന്ന് പൂർണ്ണ ഇടപാട് വിശദാംശങ്ങൾ കാണുന്നതിന് നിങ്ങളുടെ അലർട്ടിൽ ടാപ്പ് ചെയ്യണം. എന്നിട്ട് വിരലടയാളം, ഫേസ് ID അല്ലെങ്കിൽ പിൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഐഡൻറ്റിറ്റി സ്ഥിരീകരിക്കണം. കഴിഞ്ഞു. ഇടപാട് അംഗീകരിച്ചാൽ ഉടൻ അറിയിപ്പ് ലഭിക്കും. OTP hack ചെയ്യുന്നത് സാധാരണമായതിനെ തുടർന്നാണ് UAE central ബാങ്കിൻ്റെ പുതിയ സുരക്ഷാ നടപടി ആരംഭിക്കുന്നത്. ഇത് ഉപയോക്താക്കൾക്ക് ഏറെ ആശ്വാസകരവും എളുപ്പവും സുരക്ഷിതവുമായ ഒരു മാർഗമാണ്.